മാനസിക വെല്ലുവിളി നേരിട്ട് അലഞ്ഞുതിരിഞ്ഞ് നടന്ന വൃദ്ധന് അഭയമേകി കൊട്ടാരക്കര ആശ്രയ കേന്ദ്രം. തമിഴ്നാട് സ്വദേശി വീരബാഹുവിനെയാണ് ആശ്രയ കേന്ദ്രം ഏറ്റെടുത്തത്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിലധികമായി അഞ്ചൽ ആലഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലും വീരബാഹു അലഞ്ഞുതിരിയുകയായിരുന്നു.
തമിഴ്നാട് ഇലക്ഷൻ കഴിഞ്ഞു, നാലാം തീയതി വോട്ടെണ്ണലുണ്ട്. അത് അതിനുശേഷം അദ്ദേഹം ഞാൻ തിരിച്ചു പോയിക്കൊള്ളാം എന്നൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞത്.
കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലത്തിലധികമായി അഞ്ചൽ ആലഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലും വീരബാഹു മുഷിഞ്ഞ വസ്ത്രമണിഞ്ഞ് വൃത്തിഹീനമായ രീതിയിൽ അലഞ്ഞു തിരിയുകയായിരുന്നു. നാട്ടുകാർ നൽകുന്ന ആഹാര സാധനങ്ങൾ കഴിച്ച് കടത്തിണ്ണകളിൽ അന്തി ഉറങ്ങുന്നതായിരുന്നു രീതി. ചിലപ്പോൾ മാനസിക നില തെറ്റി ഉറക്കെ സംസാരിച്ചും അലറി വിളിച്ചും റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കും. റോഡിൽ കിടക്കുന്ന ആക്രി സാധനങ്ങൾ പെറുക്കി അതുകൊണ്ടാണ് പിന്നീട് നടത്തം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആലഞ്ചേരി വർക്ക്ഷോപ്പ് ജംഗ്ഷനിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലാണ് വീരബാഹുവിന്റെ വാസം. ആളുകൾക്ക് ബസ് കാത്തു നിൽക്കുവാൻ പോലും ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ കയറാൻ പറ്റാത്ത അവസ്ഥയായി. ഇദ്ദേഹത്തിന്റെ ദയനീയ സ്ഥിതി കണ്ട് പ്രദേശവാസികൾ ആശ്രയ കേന്ദ്രവുമായി ബന്ധപ്പെടുകയായിരുന്നു.
ഞാൻ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് ഈ ദൊരയ്യ എന്ന് പറഞ്ഞ വ്യക്തിയെ അവിടെ നമ്മുടെ വർക്ക്ഷോപ്പ് ജംഗ്ഷനിൽ അവിടെ കിടക്കുകയാണ്. ഞാൻ ഒത്തിരി നാളുകൊണ്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു സാമൂഹിക പ്രവർത്തനം ചെയ്യാം, ഈ കക്ഷിയെ നമുക്ക് ഏതെങ്കിലും ഒരു എൻ ജി ഒ പോലത്തെ അവിടെ കൊണ്ട് അഡ്മിറ്റ് ചെയ്യാമെന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെയാണ് കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് പ്രിയ ജോസ് സാറുമായിട്ട് സംസാരിക്കുകയും സാറ് സംസാരിച്ച ഉടനെ സാർ അത് ഏറ്റെടുത്തോളാം എന്ന് പറയും. തുടർന്ന് അലയമൺ വൈസ് പ്രസിഡന്റുമായിട്ട് മുരളി സാറോട് സംസാരിച്ച് അങ്ങനെ ആണ് ഇത് കൊണ്ടുപോകാൻ കഴിഞ്ഞത്.
കൊട്ടാരക്കര ആശ്രയ കേന്ദ്രം ഡയറക്ടർ കലയപുരം ജോസ് നേരിട്ടെത്തിയാണ് വീരബാഹുവിനെ ഏറ്റെടുത്തത്.
തമിഴ്നാട് നെയ്വേലി സ്വദേശിയായ വീരബാഹു എന്ന് പറയുന്ന വ്യക്തിയാണ് ഇപ്പോൾ ആശ്രയം ഏറ്റെടുത്തത്. അദ്ദേഹം പതിനാറ് വർഷമായി ഈ പ്രദേശത്ത് ചുറ്റി തിരിഞ്ഞ് നടക്കുന്ന വ്യക്തിയാണ്. നന്നായിട്ട് മനോരോഗ ലക്ഷണങ്ങൾ ഒഴിവാക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വസ്ത്രവും രീതിയും സ്വഭാവമൊക്കെ കാണുമ്പോൾ നമുക്കറിയാം. മുടി വെട്ടില്ല, താടി വളർത്തി അടിക്കില്ല, കുളിയില്ല, നനയില്ല, കീറിയ മുഷിഞ്ഞ വസ്ത്രമൊക്കെ ആയിട്ട് ഇങ്ങനെ വെയിറ്റ് ഷർട്ട് സ്വന്തമായി ഈടാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോഴേ ആരെങ്കിലുമൊക്കെ നൽകുന്ന ആഹാരമൊക്കെ കഴിച്ചാണ് അദ്ദേഹം ഈ പതിനാറ് വർഷവും ജീവിച്ചത്.
പോലീസ് ഉദ്യോഗസ്ഥരുടെയും അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ, മുൻ വൈസ് പ്രസിഡന്റ് മുരളി, ബാബു തടത്തിൽ, അന്നമ്മ ഫ്രാൻസിസ് തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് വീരബാഹുവിനെ ആശ്രയകേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയത്.
ഞാൻ അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ഇന്ന് രാവിലെയാണ് ഇത് കണക്ക് ഇങ്ങനെ ഒരു വ്യക്തി ഇവിടെ അനാഥനെ പോലെ ഇവിടെ കഴിയുന്ന വിവരം അറിയാൻ കഴിഞ്ഞത്. ഇവിടുത്തെ വാർഡ് മെമ്പർ മുരളി സാറാണ് എന്നെ വിവരം അറിയിച്ചത്. മൂന്ന് മണിയോടുകൂടി ഇവിടെ വരണമെന്നാണ് എനിക്ക് അറിയിപ്പ് കിട്ടിയത്.
അങ്ങനെ ആളുകൾക്ക് പലതരത്തിലുള്ള ശല്യങ്ങളും ഉണ്ട്. വെയിറ്റ് ഷെഡിൽ പാർക്കുന്നതിൻ്റെ ഫലമായിട്ട് വെയിറ്റ് ഷെഡിലേക്ക് ആൾക്കാർക്ക് വരാനോ അവിടെ നിന്ന് വണ്ടി കയറി പോകാനുള്ള സൗകര്യമൊന്നും തന്നെ ഇല്ല. അപ്പോൾ പുള്ളി അത് വെയിറ്റ് ഷെഡെല്ലാം അങ്ങ് കൈയടക്കി വെച്ചേക്കുന്ന ഒരു രീതിയായിരുന്നു.
വീരബാഹുവിന് വിദഗ്ധ ചികിത്സയും മറ്റ് സൗകര്യങ്ങളും നൽകി സാധാരണ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ആവശ്യമായ എല്ലാ നടപടികളും കലയപുരം ആശ്രയകേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്ന് കലയപുരം ജോസ് പറഞ്ഞു.
അദ്ദേഹത്തിന് ആശ്രയ വേണ്ടുന്ന എല്ലാ ചികിത്സകളും നൽകും. കലയപുരത്ത് ആശ്രയയിൽ മനോരോഗത്തിനുള്ള എല്ലാ ചികിത്സാ സംവിധാനങ്ങളുമുണ്ട്. മനോരോഗ വിദഗ്ധരുണ്ട്, സൈക്കാട്രി സോഷ്യൽ വർക്കേഴ്സുണ്ട്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുണ്ട്, ഫാർമസി, ലബോറട്ടറി അടക്കമുള്ള എല്ലാ ചികിത്സാ ശാഖകളുമുണ്ട്.
News bureau, Anchal.